എന്തേ നിങ്ങൾക്ക് ഇവിടുത്തെ പാവപ്പെട്ടവനെ സംരക്ഷിക്കാൻ സാധിക്കാത്തത്? നിങ്ങൾ എന്താണ് കേരളത്തിന്റെ നിയമസഭയിൽ ചർച്ച ചെയ്യുന്നത്? നിങ്ങൾ എന്താണ് കേരളത്തിലെ പാവപ്പെട്ടവരെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കെതിരായിട്ട് ഒരു വിഷയമുണ്ടാകുമ്പോൾ അത് ഏറ്റെടുക്കണമെന്ന് എന്തുകൊണ്ടാണ് കേരളത്തിലെ ഭരണപക്ഷത്തിന് ചിന്തയില്ലാത്തത്? അതിന്റെ കാരണമാണ് നേരത്തെ രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ. അതിന്റെ കാരണം എന്താണ്? നമ്മൾ പല ആളുകളും കേരള നിയമസഭയിൽ ഇല്ലാത്തതിന്റെ അഹങ്കാരമാണ് ഈ പിണറായി വിജയന്. അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു വലിയ ധാർമ്മികമായ പ്രവർത്തനമാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമ്മൾ നടപ്പിലാക്കാൻ പോകുന്നത്. അതുണ്ടാകും. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞാൻ ഉൾപ്പെടെ 7 പേർ രണ്ടാം സ്ഥാനത്ത്. അതിന്റെ തൊട്ടു മുൻപ് നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും 7 പേർ രണ്ടാം സ്ഥാനത്ത്. ഇനി രണ്ടാം സ്ഥാനത്തിരിക്കാൻ നമുക്ക് മനസ്സില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് നമ്മൾ കേരള നിയമസഭയ്ക്കകത്തേക്ക് പോവുകയും അവിടെ ഈ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിനെതിരെ ചോദ്യശരങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന നാളുകൾ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കണം. അതിനാരാണ് സേനാധിപതികൾ? ഒരു യുദ്ധം ജയിക്കണമെങ്കിൽ ആ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ കഴിവും പ്രാപ്തിയും ഉണ്ടാകേണ്ടത് സൈനികന്മാർക്കാണ്, സേനാധിപതികൾക്കാണ്. ആ സേനാധിപതിയുടെ കൈകളിലാണ് ആ വിജയത്തിന്റെ തിളക്കം. ആ സേനാധിപന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത് ഒരു നാമം മാത്രമാണ്. താമര ചിഹ്നത്തിൽ വോട്ട് പിടിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തിയ നിസ്സീമമായ പ്രവർത്തനം തന്നെയാണ് നിങ്ങളൊക്കെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന ഷാളുകൾ ഒന്നാം സ്ഥാനത്ത് വരാനും രണ്ടാം സ്ഥാനത്ത് വരാനും നമുക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ, ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും വരാൻ സാധിക്കാത്ത പ്രദേശങ്ങൾ, അതിനതിൻ്റെതായ കാരണമുണ്ട്. സംഘടനാപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശത്ത് ഒന്നാം സ്ഥാനം കിട്ടുക എന്നുള്ളത് അതിനൊരു ടാർഗറ്റ് തീരുമാനിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു മുന്നോട്ട് പോയാൽ വരാൻ പോകുന്ന നാളുകളിൽ എല്ലാവരും സേനാധിപതികളാകും, ഒന്നാം സ്ഥാനക്കാരാകും. അതിനെന്ത് ചെയ്യണം? ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ നിങ്ങൾ വിളിക്കുന്ന നിങ്ങളുടെ ഇടങ്ങളിലേക്ക് ഞാൻ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ മുഴുവൻ സംസ്ഥാന നേതാക്കന്മാരും അങ്ങോട്ടേക്ക് വരും. അത് തന്നെയാണ് നിങ്ങൾക്ക് നൽകാനുള്ള ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ വാക്ക് എന്ന് പറയുന്നത്. നമ്മൾ അങ്ങോട്ട് വരും. ജില്ലയുടെ പ്രസിഡന്റ് 3 പരിപാടിയാണ് ഒരു നേരം കൊണ്ട് നാളെ സംഘടിപ്പിച്ചിട്ടുള്ളത്. 3 പരിപാടി ഒറ്റ നേരം, വേറൊരു പാർലമെന്റിലാണ്, പക്ഷെ ആലപ്പുഴ ജില്ലയിലാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് നമ്മുടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമല്ലല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മാത്രം MLA-മാരുണ്ടായാൽ മതിയോ? ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ തൊട്ടപ്പുറത്തുള്ള എന്റെ നിയോജക മണ്ഡലങ്ങളിൽ MLA ഉണ്ടാകണ്ടേ? ഞാൻ പിന്നൊന്നും പറഞ്ഞില്ല. ശരി, 3 പരിപാടി ഒരു ദിവസം സമ്മതിച്ചു. ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെയുള്ള നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ തീരുമാനമെടുക്കും, എനിക്കുറപ്പുണ്ട്. നിങ്ങളുടെ പ്രദേശത്തെ ആളുകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ടവരുടെ മുന്നണിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കാൻ തീരുമാനിക്കുമ്പോൾ 300-ലധികം വരുന്ന പദ്ധതികൾ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിജി ഈ രാജ്യത്തിനു വേണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ, പല നിയോജക മണ്ഡലങ്ങളിലും ആ പദ്ധതികൾ പാവപ്പെട്ടവർക്ക് കിട്ടുന്നില്ലെങ്കിൽ അതിന്റെ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള സൈന്യാധിപന്മാരായിട്ട് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകൾക്കും സാധിക്കട്ടെ എന്നും അതിൽ ഒരാളായിട്ട് ഞാനും നിങ്ങളുടെ സഹോദരിയായിട്ട് കൂടെയുണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ നാടിനെ മാറ്റിമറിക്കണം. അത് കേരളത്തിന് വേണ്ടിയാണ്. ഈ കേരളത്തിൽ എല്ലാ മേഖലകളിലും വികസനമുണ്ടാക്കാൻ സാധിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് സഹായമായിട്ട് നമുക്ക് സ്വന്തമായിട്ട് 2 മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാരെ കിട്ടിയ ഒരു കാലാംശത്തിൽ അത് നമുക്കൊരു സമ്മാനമായി സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ മാറ്റിമറിക്കാം. അതിന് നമുക്കിവിടെ നിന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ട് പിരിഞ്ഞു പോകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. വന്ദേ മാതരം.